Hello guys, welcome back to art and ashraf. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ ഒരു ഡിസൈൻ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് QR കോഡൊക്കെ വെക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഒരു ബ്രോഷറോ അല്ലെങ്കിൽ ഒരു കലണ്ടർ അല്ലെങ്കിൽ വെഡ്ഡിങ് കാർഡ്, ഇതിലൊക്കെ നമ്മൾ QR code use ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ QR കോഡൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾ ക്ലയൻറ്റ് തരുന്ന അവരുടെ ഒരു വെബ്സൈറ്റിൻ്റെ പേജോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് പേജുകളോ അങ്ങനെ എന്തിൻ്റെയും ആവാം. അവർ തരുന്ന ആ ഒരു പർട്ടിക്കുലർ വെബ് ലിങ്ക് ഉപയോഗിച്ച് നമ്മൾ QR code generate ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു QR code വർക്കിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ഡിസൈനർ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വെഡ്ഡിങ് കാർഡ്, ആ ഒരു വെഡ്ഡിങ് കാർഡിനകത്ത് മിക്കപ്പോഴും ഒരു ലൊക്കേഷൻ ആയിരിക്കും QR കോഡായിട്ട് വെക്കേണ്ടതായിട്ട് വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ പറയുന്ന ഒരു ലൊക്കേഷൻ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അതായിക്കോട്ടെ, ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ലൊക്കേഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് QR കോഡാക്കി മാറ്റുക വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ ഒരു വെഡ്ഡിങ് കാർഡ് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വെഡ്ഡിങ് കാർഡിനകത്ത് നമുക്കൊരു QR code set ചെയ്യണം. പലപ്പോഴും ക്ലയൻറ്റ് ഈ ഒരു വെഡ്ഡിങ് നടക്കുന്ന ആ ഒരു ലൊക്കേഷനായിരിക്കും നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഒരു സ്ഥലം. അപ്പോൾ ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ പേര് ഉപയോഗിച്ചിട്ട് നമ്മളത് കണ്ടെത്തിയിട്ട് അതിൻ്റെ QR code generate ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വർക്കിനകത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനറുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം നമ്മളിവിടെ QR code generate ചെയ്യുന്നത് ഈ ഒരു വെഡ്ഡിങ് കാർഡിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഡെമോ കാണിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലയൻറ്റ് നമ്മളോട് പറഞ്ഞു തരുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ലൊക്കേഷനാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഇവിടെ നമ്മൾ എടുക്കേണ്ടത് ഗൂഗിൾ മാപ്സ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ നാട്ടും പുറത്തുള്ള ചെറിയ ചെറിയ ഓഡിറ്റോറിയങ്ങളൊക്കെ ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഉണ്ടായിരിക്കുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. എത്ര ചെറിയ ഓഡിറ്റോറിയങ്ങളാണെങ്കിലും സാധാരണ രീതിയിൽ ഇങ്ങനെ ഗൂഗിൾ മാപ്സിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗൂഗിൾ മാപ്സ് എടുത്തതിന് ശേഷം ക്ലയൻറ്റ് പറഞ്ഞ പ്രകാരമുള്ള ആ ഒരു ഓഡിറ്റോറിയത്തിന്റെ പേര് ഈ ഒരു സെർച്ച് ബാറിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിന്റെ പേര് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പം സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഓഡിറ്റോറിയത്തിന്റെ പേര് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം ആ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ കാണാൻ കഴിയും. അതിന് ഏറ്റവും മുകളിലായിട്ട് ആ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഒരു ഫോട്ടോയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഫോട്ടോ ക്ലയൻറ്റ് ഉദ്ദേശിക്കുന്ന ഒരു ഓഡിറ്റോറിയം തന്നെയാണോ എന്ന് ജസ്റ്റ് ഒന്ന് ഉറപ്പ് വരുത്തുക. എല്ലാ ഡീറ്റെയിലും സ്ഥലവും കാര്യങ്ങളും എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. കൂടുതൽ ഫോട്ടോകൾ വേണമെങ്കിൽ അതും ഇവിടെ താഴെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേ ഓഡിറ്റോറിയം തന്നെയാണെന്ന് അവർ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഒരു ഷെയർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ കോപ്പി ലിങ്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഒരു ലിങ്ക് ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പുതിയ ടാബ് എടുക്കുന്നു.
ഇനി നമുക്ക് വേണ്ടത് QR code generator എന്നാണ്. നമ്മളിവിടെ ജസ്റ്റ് QR എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റിലിവിടെ QR code generator എന്ന് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരുപാട് വെബ്സൈറ്റുകൾ കാണാം. QR code generate ചെയ്യുന്ന വെബ്സൈറ്റുകളാണിത്. നമ്മളിവിടെ ഏറ്റവും മുകളിലുള്ള ഈ ഒരു സൈറ്റിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു QR code generate ചെയ്യുന്ന ആ ഒരു പേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ആ ഒരു ലൊക്കേഷൻ്റെ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എന്റർ URL എന്ന് കാണുന്ന ഭാഗത്ത് Ctrl V അടിച്ചിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്യുക. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പോൾ ആ ഒരു ലൊക്കേഷൻ പ്രകാരമുള്ള QR code ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ PNG ആണെങ്കിൽ PNG, SVG ഫോർമാറ്റിലാണെങ്കിൽ അങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. ആ സ്പോട്ടിൽ തന്നെ ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഡൗൺലോഡ് ആയിട്ടുള്ള QR code എടുത്തിട്ട് നേരെ നമ്മുടെ വർക്കിനകത്തേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിൽ എവിടെയാണോ അത് വെക്കേണ്ടത് അത് ഇവിടെ വെച്ച് കൊടുക്കുന്നു. ഇനി ഇവിടെ സ്കാൻ ഫോർ ലൊക്കേഷൻ എന്നോ സ്കാൻ ഫോർ QR code എന്നോ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ജസ്റ്റ് ഇത് വായിക്കുന്ന ആൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമാണ് ഒരു QR code generate ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു വെഡിങ് കാർഡിന്റെ ലൊക്കേഷൻ QR കോഡാക്കി മാറ്റുന്നതാണ് ഇവിടെ കാണിച്ചത്. ഇനി ഇതുപോലെ വെബ് ലിങ്കുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകളോ അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും ആ ഒരു വെബിൽ അപ്ലോഡ് ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു ലിങ്ക് നമുക്ക് ഇവിടെ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു QR കോഡാക്കിയിട്ട് നമുക്ക് കിട്ടും. ഇനി ഏതൊരു കാര്യവും പോലെ തന്നെ ഈ ഒരു പേജിലും കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈനിലും സ്റ്റൈലിലും ഒക്കെ നമുക്ക് ഈ ഒരു QR കോഡിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സ്റ്റൈലുകളൊക്കെ കാണാം. ചില സ്റ്റൈലുകളൊന്നും നമുക്കിവിടെ സപ്പോർട്ടീവ് അല്ല. ഇവിടെ കാണാം ഒരു ഗ്രീൻ കളറിലുള്ള ഒരു QR code കാണാം, അതുപോലെ ഒരു വയലറ്റ് കളർ, ഇത്തരത്തിലുള്ള ഒരുപാട് സ്റ്റൈലുകൾ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള റെസൊല്യൂഷനിലും ഈ ഒരു QR കോഡിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം കസ്റ്റമായിട്ട് റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പിക്സൽ, 2000 പിക്സൽ, 1000 പിക്സലിൽ വലിയ വർക്കുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് പിക്സൽ കൂട്ടിയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് വരും. എങ്കിലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊരു വെഡ്ഡിങ് കാർഡിനകത്തോ പോസ്റ്ററിനകത്തോ കലണ്ടറിനകത്തൊക്കെ നമുക്ക് നോർമൽ സൈസിലാണ് ഈ QR കോഡൊക്കെ വെക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഡിഫോൾട്ടായിട്ട് വരുന്ന QR code തന്നെയാണ് എല്ലാവരും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഓപ്ഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ കളറുകളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അതിലും ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഹെക്സ് കളർ കോഡ് കാണാം. ഇവിടെയൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കളറുകളൊക്കെ ഇവിടെ മാറ്റാനൊക്കെ കഴിയും. ഇവിടെയൊക്കെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ കളർ പാറ്റിലേക്കാണ് പോവുക. അതുപോലെ തന്നെ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് വരികയാണെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെയാണ് ആ ഓപ്ഷൻസ് ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഒരു വർക്കിനകത്തേക്ക് ഒരു QR code generate ചെയ്തിട്ട് കൊണ്ടുവരുന്നതിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഒരു വെഡ്ഡിംഗ് കാർഡ് ഒരു പ്രിന്റിംഗ് പർപ്പസിന് 100% ഓക്കെയാണ്. ഇതിങ്ങനെ തന്നെ ഇത് പ്രിന്റിങ്ങിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും. പക്ഷേ നമ്മൾ ഇനി പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കുറച്ച് വലിയ പ്രസ്സുകളിലൊക്കെ ഇതിന്റെ ഫൈനൽ സ്റ്റേജിൽ ചില കളർ കറക്ഷൻസ് ഒക്കെ വരുത്താറുണ്ടായിരിക്കും. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഇവിടെ ഈ കാണുന്ന ഈ ടെക്സ്റ്റുകളൊക്കെ ഒരു സിംഗിൾ കളർ ബ്ലാക്കിലൊക്കെ മാറ്റാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കളറുകളുണ്ടെങ്കിൽ പ്രിന്റിങ്ങിൽ ക്വാളിറ്റിയിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സംഭവിക്കും. ചില പ്രസ്സിലൊക്കെ അവിടുത്തെ പ്രിന്റിങ് മെഷീൻ അത്രയും പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ പ്രിന്റിങ്ങിൽ ചില രജിസ്ട്രേഷൻ മിസ്സിങ്ങുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിന്റിങ്ങിൽ ചെറിയ ഫെയ്ഡിംഗ് ഒക്കെ സംഭവിക്കും. ഉദാഹരണമായിട്ട് മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു QR കോഡിനകത്ത് ഇപ്പോൾ നമുക്കറിയാം 4 കളറുകളും ഉള്ള ഒരു ബ്ലാക്കാണ്. അപ്പോൾ പ്രിന്റിങ്ങിൽ ചെറിയ അപാകതകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ QR code scan ചെയ്യുമ്പോൾ അത് ഫൈൽഡ് ആവാൻ സാധ്യതയുണ്ട്. ഈ ഒരു QR കോഡിനെ നമ്മൾ സിംഗിൾ കളർ ബ്ലാക്കിലേക്ക് മാറ്റാറുണ്ട്. അങ്ങനെ വരുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അവിടെ സിംഗിൾ ബ്ലാക്ക് മാത്രമായിരിക്കും പ്രിന്റ് ആവുക. അപ്പൊ ഈ പറയുന്ന കാര്യം കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമേ അല്ല. ഇതിങ്ങനെ തന്നെ ഇത് പ്രിന്റിങ്ങിന് ഓക്കെയാണ്, ഇതിങ്ങനെ പ്രിന്റ് അടിച്ചാലും യാതൊരു കുഴപ്പവും വരാറില്ല. പക്ഷെ ചില വലിയ പ്രസ്സുകളിലൊക്കെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഇപ്പോൾ ഈ QR കോഡുകളൊക്കെ വളരെ ചെറിയ സൈസിലൊക്കെ വിസിറ്റിംഗ് കാർഡിലൊക്കെ ചിലർ വെക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പ്രിന്റിങ്ങിലെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് സ്പ്രെഡായിക്കെ കഴിഞ്ഞാൽ അത് QR code scan ചെയ്യുന്നതിനെ ബാധിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ QR കോഡൊക്കെ സിംഗിൾ കളറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഇമേജിലെ കുറച്ച് ഭാഗങ്ങളോ അല്ലെങ്കിൽ ഒരു ഇമേജ് കംപ്ലീറ്റ് ആയിട്ടോ നമുക്ക് ഒരു സിംഗിൾ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. പ്രത്യേകം മനസ്സിലാക്കുക, ഇത് സിംഗിൾ കളറിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇതുപോലുള്ള ഇപ്പം ഈ ഒരു ബ്ലൂ കളറിലുള്ള ഈ ഇമേജിനെ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറ്റുക എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു RGB ഫയലിൽ അല്ലെങ്കിൽ ഒരു CMYK ഫയലിൽ നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ഈ ഒരു ഇമേജിനെ മാത്രമായിട്ട് കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് സിംഗിൾ കളർ ബ്ലാക്ക് മാത്രമാണ് ഉണ്ടായിരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വിഷയങ്ങളും ഇതിൻ്റെ തന്നെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.